സ്വാമിയേ.
അയ്യപ്പോ
ആരും വിളിക്കില്ലേ? ആരും വിളിക്കില്ലേ?
അയ്യപ്പോ
ബോക്സ് ഇരിക്കണുണ്ടല്ലേ, നമ്മളിപ്പോ വിളിക്കുമല്ലേ? ബോക്സ് ഇടണം.
ഓ, ഇനി അങ്ങ് അറ്റത്തോടി വാ, അങ്ങ് അറ്റത്തോടി. പയ്യെ പയ്യെ. അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ. അങ്ങോട്ട് കയറിയില്ല, അങ്ങോട്ട് കയറിയില്ല. നീ എവിടെ നില്ലേ? കയറട്ട്.
അയ്യപ്പ.
അമ്മ ഇവിടെ അവിടെ നിർത്തടാ കുറച്ച്. ഇവിടെ വന്നില്ലേ?
മുകളിൽ ചെന്നിട്ടാ, മുകളിൽ ചെന്നിട്ടാ തട്ടും.
ആണോ? വെള്ളം വേണോ? ജ്യൂസ്. പയ്യെ പോ. നില്ല് നില്ല്, പയ്യെ പോ. അവനെ തള്ളി. ഗ്ലൂക്കോസ് നക്കിക്കോ. വെള്ളമാണോ? ഏ ഏ വെള്ളമില്ലേ? ഏ ഏ.
മാമി ഇരിക്കുന്നു, ഇരിക്കും.
നീ ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങോട്ട് എടുക്ക്. എന്നാ നമ്മൾ നടന്ന്.
മഞ്ഞു എന്താടി?
കൈപിടി.
അവിടെ ഇരുന്നോ, മോളിൽ ഇരുന്നോ.
പോണം. മഞ്ഞ് പോയാൽ നമുക്ക് പറ്റൂല.
നമ്മള് പാടി പാടി മോളിൽ കയറിയെന്ന് അത് പറയാനാ വിളിച്ചത്.
ഉണ്ണി.
പാടി പാടി.
ഡേ.
പിന്നെ ഞാൻ ഇപ്പൊ എടുത്താണ്.
എടാ, യൂട്യൂബിലിട്ട് ഫേമസ് ആക്കടാ നിന്നെ. അടാ, ഇത് നമ്മളെ ഫോട്ടെങ്കിലും ഒക്കെ എടുക്കാം.
ഞാൻ അച്ഛന്റെ ഫോട്ടോ എടുക്കാം.
നീ അച്ഛന്റെ ഫോട്ടോ എടുക്കണ്ട, അച്ഛന്റെ ഫോട്ടോ എടുക്ക. ബാ.
കൊള്ളൂല്ലോ, വെട്ടം.
എടാ ഉണ്ണി, നമ്മളൊരു ഫോട്ടോ ഇറ.
എടുത്തരാടേ.
എന്നാ അച്ഛൻ ഇങ്ങനെ വെച്ച് സെൽഫി എടുക്കും.
സെൽഫി എടുത്തല്ല.
എനിക്ക് വയ്യ. നീ എനിക്ക് നിർത്തുന്നില്ല.
മലയ്ക്ക് പോയിട്ട് സെൽഫി എടുക്കാന്ന് പറഞ്ഞപ്പോ ഒരിക്കലും എടുത്തില്ല.
എടുത്തല്ലേ പിന്നെ ഇത്ര ഇതാണോ മുകളിലെത്തിയത്?
ഇനിയും കൊറേ
ഇങ്ങനെ കയറിയിട്ട് അവിടെ ഒരു പാറയുണ്ട്. പാറ എത്തുമ്പോ പുല്ല്.
പുലികൾ.
അയ്യനെ പൊന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
17-ാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ.
സ്വാമി പൊന്നയ്യപ്പ.
എന്നയ്യ 18-ാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ.
സ്വാമി പൊന്നയ്യപ്പ.
എന്നയ്യനെ പൊന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ഓം ശ്രീ ഹരിഹര
ആനന്ദ അയ്യനെ
അയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പ.
ശരണയ്യപ്പ.
ആ.
മോനെ.
കേറ്. ഇല്ല ഇല്ല, അവിടെ നില്ല്. ഏ പിടിക്കണോ? അമ്മ അവിടെ. അടി എടാ ഉണ്ണി, അമ്മനെ നോക്കിക്കോ. അല്ലേ? കേറ് കേറ് ഒരു കേറ്.
സ്വാമിയേ.
ഓ, എൻ്റെ അമ്മച്ചി.
അണ്ണ ഇരിക്കട്ടെ, കുറച്ച് ശരിയാണ് അവിടെ. ഇരി, ക്ഷീണമായിട്ട് പോവാം. സെൽഫ് സെൽഫ്.
അങ്ങോട്ട് വാ.
അത് തെളിഞ്ഞു കയറിയിട്ട്.
കിട്ടും.
വാ, വാ, വാ.
വാ.
ഒന്നവനോട് ചേർന്നോ? കാലിക്ക് മെത്ത, കാലിക്ക് മെത്ത,
കുറച്ചിനായിട്ട്.
സ്വാമിയേ. അയ്യപ്പ അയ്യപ്പ.
ആണ്ടാ ഇപ്പൊ എത്തിയല്ലടാ.
കൈപിടി.
Hello, face face.
Mama മാറ്.
Okay.
ആര്? ആര്? എന്റെ അച്ഛൻ എടുക്കാം.
വാ വാ
കാലരക്കണ്.
വാ, ദൂക്കടി അവിടെ ചെന്ന് നമുക്ക് അവിടെ നമുക്ക് പെട്ടെന്ന് അവിടെ പോയിരിക്കാം. വാ.
തളർന്നു പോയി. അയ്യോ അയ്യോ അയ്യോ. വാ വാ വാ, എത്തി എത്തി, ഇതോ മുകളിലെത്തി. നോക്ക്.
എനിക്കിനി നടക്കാൻ
വാ മക്കളെ, എത്താറായല്ലേ.
പിള്ളേര് പോലും അച്ഛൻ എടുത്തിട്ടില്ലല്ലോ.
അപ്പോ ഈ മലയിലാ വസു കൊച്ചല്ലേ, അതുകൊണ്ടാണ് അവനെ എടുത്തോണ്ട് നടക്കുന്നത്. നീ വലുതായി, അച്ഛൻ കൊണ്ട് പറ്റുന്നില്ല. നോക്കാമോ താഴെ നോക്കാമോ, എങ്ങനെയുണ്ട്? കണ്ടാ അതൊക്കെ കൊള്ളാമോ?
മഞ്ഞ് മഞ്ഞ്.
ഏ മഞ്ഞ്, മേഘം, മല. നോക്ക് അതിൻ്റെ വീടുകൾ കണ്ട.
അതാരൊക്കെ? വാ പോവാ.
അത് അവളോട് നിർത്താ. അമ്മായി യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും. എടുത്ത് വെച്ച് കാണണം. ടച്ച് ഫോൺ തന്നെയല്ലേ കയ്യിലിരിക്കണത്. ഇതാ നമ്മൾ മുകളിലെത്തി കണ്ട.
ഇനി എത്ര ദൂരം പോണം?
ഇവിടെയൊക്കെയാണ് പുലി ഇറങ്ങണത്.
ഇനി എത്ര ദൂരം പോണം?
ഇനിയൊരു 10 8-9 കിലോമീറ്റർ പോയാൽ മതി.
ഇത്രയും കഷ്ടപ്പെട്ട് നടന്നിട്ട്
എടുക്കാം എടുക്കാം. അച്ഛൻ മുകളിൽ നല്ല നിരപ്പുള്ള വഴി പോയിട്ട് എടുക്കാം.
അത്രയും നടക്കണു.
ദൂണ്ട് ദൂണ്ട് അത് വരില്ലേ ഉള്ളൂ.
എന്നാ എന്റെ കൈ വിട്, ഞാൻ നടന്നോളാം.
ഇനി
ടൈലുകാരൻ പറഞ്ഞല്ലോ 90 ടൈലാണ് കൊള്ളാന്നുള്ളത്. നീ ഒരു വാക്ക് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എടുത്ത് തരൂലായിരുന്നോ എന്ന് ചോദിക്കും ഇല്ലേ?
തൊട്ടു വേണ്ട, ഇവിടെ നല്ല ഇനി വാ, നല്ലതുണ്ട്.
അതുകൊണ്ടാ നീ ഇനി ഏറെ മുന്നോട്ട് പോകാൻ, നീ ഏറെ മുന്നോട്ട് പോകണം.
വേണ്ടേ?
തലയിൽ കെട്ടുവെച്ചോട്.
ആ ഒരു ഇപ്പോഴേ നടക്കുന്നില്ല. കെട്ടൊക്കെ ഞാൻ എടുത്ത് ബാഗിലാക്കി പലകാരം.
വേറെ
ഇത് കുഴപ്പം. ആ നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
മഞ്ഞ് മഞ്ഞ്.
ഇനി
വല്ലത്.
ഇതില്ല അമ്മ, നോക്കട്ടെ.
എന്തേ?
ഇത് കണ്ണിലിങ്ങനെ ആക്കുമ്പോൾ നല്ല തണുപ്പാണ്. നോക്കട്ടെ,
ലീലമാമി ഇതാ കയറി പോണോ?
തണുപ്പുണ്ടാ? ഇല്ല ഇല്ല, അച്ഛാ അച്ഛാ. വെള്ളമോ? തണുത്ത വെള്ളം അല്ലേ? ഇത് പിടിച്ച് ഇങ്ങനെ മൂഞ്ചി പിടിച്ച് അതിൽ മുക്കട്ടെ.
എന്നെ കൊല്ലോ കൊല്ലോ. ഇനി ആ മലയും കൂടെ കേറണോ?
കച്ചമ്മ കയറി വരണം.
എന്തിനാ മുണ്ടില്ല വെച്ചു?
കാറ്റ് കയറി.
സൈഡിൽ കാറ്റ് കയറട്ടെ. നമ്മൾ ഇറങ്ങി.
ഇനി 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 നേരെ നടക്കാനുള്ള വഴിയാണ് ഇത്. ലാസ്റ്റ് എൻഡ് മാത്രം, എൻഡാണ് ഇറക്കം.
നോക്ക്, രണ്ടും കൂടി പോണു. പയ്യെ പോ അമ്മ.
നോക്കി നോക്കി, പയ്യെ പോ, പയ്യെ പോ.
പയ്യെ പോട്ട്, പയ്യെ പോണം, പയ്യെ.
അമ്മ അവരെ കൈ
സുധ ചേച്ചി.
ഒതുങ്ങിപ്പോ, ഒതുങ്ങിപ്പോ. ഒരു സൈഡിൽ കൂടി രണ്ടുപേരും ഒതുങ്ങിപ്പോ. ആ മതി. നോക്ക്, ഇനി ആ മല കയറണം. വാ ഇവിടെ
പോടാ.
നില്ലേ.
എന്നാ വെള്ളം കുടി, വെള്ളം കുടി കുറച്ച്. എന്നാ എന്നാ
എന്നാ അവൻ വരൂല്ലെങ്കിൽ ഞാനും സ്കൂളിൽ പോവൂലേ?
അഹങ്കാരം കാണിക്ക.
ഞാൻ ചോദിച്ചാ അത് വെള്ളോ?
നല്ല വെള്ളം സാറേ, ചെളിയിൽ ചവിട്ടി കേട്ടറാ. നല്ല വെള്ളം എന്ന് പറഞ്ഞ് ചെളിക്കുണ്ടി കൊണ്ട് കാല് വെച്ച്.
ഒന്നും വാങ്ങിച്ചില്ല, ഓറഞ്ച് വാങ്ങിക്കേണ്ടത്.
അതല്ലേ ഉച്ച കഴിഞ്ഞ ഇവിടെ വിടാത്ത, ഉച്ച കഴിഞ്ഞ ഇവിടെ എല്ലാം ഇറങ്ങി.
ഒന്നും എന്ത് ചെയ്യാൻ? രാത്രി
ഏതാ വീഡിയോഗ്രാഫർ എത്ര കയറി പോ.
ആനപ്പിണ്ടോ അവിടെ? നീ അമ്മ ഇവിടെ ആനയൊക്കെ വന്നേണ് കേട്ടോ. ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ?
ഇവിടെ
വാ വാ, കാണിച്ചു തരാം. കഴിഞ്ഞ് ഇനി മുകളിലോട്ട് കാണും. വാ, ഇതാണ്ട് കിടക്കുന്നുണ്ട് കണ്ടാ.
തീട്ടോ.
അമ്മ ഹായ് പറ. ഒന്നടി ഒന്നടി ഇങ്ങോട്ട് നോക്കിയിട്ട്
ഇവനെ കൊണ്ട് വലിയ കഷ്ടം തന്നെ ഇവിടെ.
ആണോ?
തോമനെ ശരണം തരണേ, ശരണം നീ.
പോ പോ,
പാദബലം താ, ദേഹബലം താ.
കൈയിട് ഇവിടെ കറങ്ങ.
എനിക്ക് പതുക്കെ പോ, അവൻ ഇരിക്കട്ടെ.
ഇങ്ങോട്ട് ആ മതി മതി.
ഇതേപോലെ കയറ്റം പോലെ.
കാട്ടുകൊണ്ട് ഇവിടെ കിട്ടൂല.
പരിപാടി തീർന്നു. സന്നിധാനം.
11 മണിക്ക് ബസ്. മണി എത്രയാടാ? 9:30.
9:45.
9:45.
40.
പോവാ.
രാമാ പോവാ പോവാം.
അവിടെ എന്ത് അടിപൊളിയാണ് നടക്കാൻ.
മറ്റേ അവളെ വീട്ടിൽ എപ്പം പോണ?
ആരാ വീട്ടില്?
മറ്റേ അവളെ വീട്ടിൽ.
അതിനി നമ്മളെ നാളെ ഇനി പോയിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് അടുത്ത ട്രിപ്പ് അടുത്ത കോവിൽ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ പോകും.
നമ്മൾ ചെരുപ്പൊന്നും എടുക്കണ്ടേ?
ആ, അവിടെ പോയിട്ട് പോകും. ചെരുപ്പ് എടുക്കണം, നിന്റെ ഡ്രസ്സൊക്കെ എടുക്കണം.
എന്നാലേ കുറച്ചേരം അവിടെ നിന്ന് കളിക്കട്ടാ.
ആ.
ഏ?
ആ.
നാളെ.
ഇത് വേണോ ചോദിച്ചാൽ നീ വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ വിചാരിക്കേന്നു.
അയ്യാ, ആരെങ്കിലും അഴുക്ക് ബിസ്ക്കറ്റ് തരും.
എനിക്കറിഞ്ഞില്ലേ സേലത്തോട് അതായി.
திரும்பி பார்க்கும்போது தான் தெரியும். அதாவது நீங்கள் சௌகரியமாக அந்த காலத்தோட பிரச்சனைகள் வந்து ரொம்ப தூரத்தை கடந்து வந்திருக்கீங்க. நீங்கள் அது ஒன்று மையமாக வச்சு பார்த்தீங்கன்னா நீங்கள் ஒரு 4-5 இலக்குகள் அடைஞ்சிருப்பீங்க.
അമ്മ നേരെ നോക്കിയാടാ, നേരെ നോക്കി നടാ, ചെളിയണ്ട.
அது ஒரு பிரச்சனையும் இல்லை.
പോ.
நீங்கள் நிற்கிற
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ஐயா. இல்லைங்கய்யா, கண்டிப்பாக இருக்கும்.
ഏ. തറയെ നോക്കി നടാ. തറയെ നോക്കി നടാ അമ്മ. പോട്ട് പോട്ട്, പയ്യെ പയ്യെ, ചാടാതെ. പോട്ട് പോട്ട്.
ആ, കുറച്ച് നിന്നല്ലേ കഴി.
പോട്ട് പോട്ട്, പയ്യെ പയ്യെ, ചാടാതെ. പോട്ട് പോട്ട്.
ആ, കുറച്ച് നിന്നല്ലേ കഴി. എനിക്ക് അങ്ങോട്ടും അങ്ങോട്ടും കൂവി ഒന്ന് പോണോ ബസ്സിന്റെ അടുത്ത്?
ബസ്സിന്റെ അടുത്തല്ലേ? നീ അയ്യപ്പനെ തൊഴണ്ടേ? അയ്യപ്പനെ തൊഴണോ? ഇങ്ങനെ തന്നെ പോണം, മനസ്സിലായേ?
ഇവിടെയൊക്കെ ചൂടച്ചാ.
ആ, ആ വെയില്.
നല്ല രീതിയിൽ വ്രതം എടുക്കണം.
നമ്മള് പച്ച ടീമാ.
நீங்க?
28.
അതിന്റെ ഒരു സ്വാമി കറക്റ്റ് 7:30 ആയപ്പോൾ ഒരു സ്വാമി ഈ വെള്ളം നമ്മൾ പൂജിക്കാനല്ലേ വെള്ളം എടുക്കണ പാത്രവും ടോർച്ചും ഒക്കെ ആയിട്ട് വരണം. അങ്ങനെ പിന്നെ സ്വാമിയുടെ കൂടെ ഞങ്ങൾ പോയി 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 വെള്ളം മാറി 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 പോണു. അങ്ങനെ അവിടെ കടലിൽ ചെന്ന് അത് എന്തൊരു വിസ്മയ മഹാ, അയ്യോ ഞാൻ മറന്നുപോയാ, ഞാൻ മഹാദേവന്റെ, അയ്യോ മറന്നുപോയി. ഞാൻ കുറേ നാളെൻ്റെ.
ചെറിയ അറയിലല്ലേ, വലിയ അറയിൽ കിട്ടിയാ?
എവിടെ?
അമ്മ.
ഈ മലയല്ല, നീലക്കുറിഞ്ഞി ഇവിടെ. ആ, ഊട്ടി.
കിട്ടിയാ?
ആ, എത്ര കൊല്ലം കൂടുമ്പോഴേ പൂക്കുള്ളൂ.
അമ്മ എവിടെ?
ഇത് ഞാൻ സെറ്റാ, ഞാനും ബാക്കി സെറ്റാ.
വേണ്ട, ആന ആന.
ശിവനാഥേ, ഇങ്ങോട്ട് വാടാ. കാണണ്ടേ? ശരിയാ.
നീ അങ്ങ് പോട്ട്.
ഇതൊക്കെ ദാ.
പക്ഷേ എന്റെ ഫോട്ടോ എടുക്കണവിടെ കുറവ്.
ഇങ്ങോട്ട് കേറ്. അമ്മ പയ്യ നില്ല അവിടെ.
വെള്ള വെട്ടം കത്തുന്നിടത്താണ്.
അതോ അതാണ് സന്നിധാനം.
അയ്യോ.
പോ, മോളിൽ കയറി പോ. അമ്മച്ചി.
ഇവിടെ പിടിച്ചാ എനിക്ക് പേടിയാണ്.
പയ്യെ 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 മതി, പയ്യെ മതി.
വിറയ്ക്കണ്.
ഉം?
കാല് വിറയ്ക്കണ്.
അത് ഞാൻ പറഞ്ഞോണ്ടല്ലേ?
അല്ല.
അരയല്ലേ?
ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കാതെ.
നീ അങ്ങോട്ട് പോണേ. ഇങ്ങോട്ട് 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 ഡി.
കുഴപ്പമില്ല, നല്ല വഴിയാ. അങ്ങോട്ടാണ് കല്ല്.
നിന്നെ വിളിക്കുമല്ല.
എന്തായാലും നമ്മളെത്താതെ അവർ പോകും.
ആ പാസ്വേഡ് തന്നെ അപ്പുറത്ത് പോകും.
ഇത് ബാക്കേ കിടക്കേണ്ട 10 പേര്. നമ്മളെ ഫ്രണ്ടിൽ അഞ്ചാറ് പേര് പോയത്. കുട്ടിയുടെ അനിയനും ഹിന്ദിക്കാരൻ.
ഫോട്ടോ ബാഗ് കിടക്കായിരുന്നു.
നീ വരെ എടുത്തോണ്ട് വരണോടാ അവനെ. പോ പോ. ആ. എന്തേ ഇങ്ങോട്ട് വാടേ.
ആ സാധനം കുത്തി വെച്ച് വിടല്ലേ ചെയ്യാ? ആ എത്ര നേരം ഇരിക്കുന്ന അത്ര നേരം പ്രശ്നം ഇരിക്കട്ടെ. ആ പെട്ടെന്ന് ആ ഒരു കറുപ്പ് നിറല്ലേ?
കാല് മസാജ് അടിക്കണോ? ഇവരെ കൊണ്ട് ഇവരെ വന്ന് വീണ് ആ ഊത്തി അവരെ പിടിച്ച് ഞാൻ വെച്ച്. ഓ.
ചോദിച്ചു.
ഉണ്ണിക്കൊച്ചാകെ താഴെ എത്തി. ഇവിടെ ഇല്ലേ? വാ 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 ഇങ്ങോട്ട്. ഇങ്ങോട്ട് പോ, പോ. കേറാം. പയ്യെ ഓടാ ഓടാ. അമ്മ. അയ്യോ. ഞാൻ പയ്യെ.
ഇതെന്നറിയാമോ, നാളെ പിള്ളേക്ക് ഇതുപോലത്തെ ബാത്റൂം കൊടുക്കും. അത് തന്നെ, അതുപോലത്തെ ബാത്റൂം കൊടുക്കും.
ആ.
അവരെ കൂടെ പോയാലും എടാ, അവരെ കൂടെ പോ. നീ ഫോട്ടോ പിന്നെ എടുക്കാം.
ആ, എനിക്കറിയാം. ഞാനീ അവിടെ കണ്ടോ? ക്ലൈമാക്സ് ആണ്, ക്ലൈമാക്സ്. എന്നെ അല്ല, ഉണ്ണിയാ, ഉണ്ണി.